Story of the day ആണ്. മഹാകുംഭമേളയിൽ എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ് 7.5 കോടി രുദ്രാക്ഷങ്ങളാൽ നിർമ്മിക്കപ്പെട്ട 12 ജ്യോതിർലിംഗങ്ങൾ. പ്രയാഗ്രാജിലെ സെക്ടർ 6-ലാണ് രുദ്രാക്ഷ ജ്യോതിർലിംഗങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. മൗനി ബാബയുടെ 37 വർഷത്തെ പ്രവർത്തനങ്ങളുടെയും സാധനയുടെയും ഫലമാണ് ഈ രുദ്രാക്ഷ ജ്യോതിർലിംഗങ്ങൾ.
ശിവന്റെ കണ്ണായി കരുതപ്പെടുന്ന പുണ്യമാണ് രുദ്രാക്ഷം. വേദങ്ങളനുസരിച്ച് ശിവഭഗവാന്റെ ഉള്ളിൽ നിന്ന് ഇറ്റി വീണ കണ്ണുനീർത്തുള്ളികൾ. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ ഇപ്പോൾ രുദ്രാക്ഷം വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും തിരക്കാണ്. നിരവധി സ്റ്റാളുകൾ രുദ്രാക്ഷ വിൽപ്പനയ്ക്ക് മാത്രമായി തുറന്നിരിക്കുന്നു. 7.5 കോടിയിലധികം രുദ്രാക്ഷമണികളാൽ പൊതിഞ്ഞ 12 ജ്യോതിർലിംഗങ്ങളാണ് ഇവിടെ എത്തുന്നവരെ പ്രധാനമായും ആകർഷിക്കുന്നത്. മൗനി ബാബ 10,000 ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ചതാണ് ഈ രുദ്രാക്ഷമണികൾ.
रुद्राक्ष वो शक्ति है, वो कृपा है, वो दया है, वो अनुग्रह है, वो तेज है, वो बल है, वो तप है, वो शक्ति है, वो साधना है और वो सिद्धियां है। रुद्राक्ष समस्त कामनाओं को पूर्ति करने वाला साक्षात शिव का स्वरूप है।
ഒരു മുഖം മുതൽ 26 മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷമണികൾ ഉണ്ടെന്നും മൗനി ബാബ പറയുന്നു. 11 അടി ഉയരവും 9 അടി വീതിയും 7 അടി കട്ടിയുമുള്ളതാണ് ജ്യോതിർലിംഗ വിഗ്രഹങ്ങൾ. ഇരുമ്പിൽ ശിവലിംഗം നിർമ്മിച്ച ശേഷം അതിനെ രുദ്രാക്ഷമണികളാൽ പൊതിയുന്നു. 6 ജ്യോതിർലിംഗങ്ങൾ തെക്കോട്ടും 6 എണ്ണം വടക്കോട്ടും തിരിഞ്ഞിരിക്കുന്ന വിധത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ജ്യോതിർലിംഗം ഇതാദ്യമാണ്. News desk, Amrita TV.